Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വീട്ടുമുറ്റത്തെ ഇല നിസാരക്കാരനല്ല, ബാത്ത്റൂമിൽ വച്ചുനോക്കൂ, ദുർഗന്ധം മാറ്റാം. മിക്ക വീട്ടുകാരും നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് ബാത്ത്റൂമുകളിലെ ദുർഗന്ധം. പെട്ടെന്ന് ഒരു അതിഥിയോ മറ്റോ വന്നാൽ ഇതുമൂലം നാണം കെടുകയും ചെയ്യും. ഈ ദുർഗന്ധം അകറ്റാനായി വലിയ തുക കൊടുത്ത് മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവരും ഏറെയാണ്. എന്നാൽ നമ്മുടെ അടുക്കളയിലും മുറ്റത്തുമൊക്കെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ബാത്ത്റൂമിലെ ദുർഗന്ധം എളുപ്പത്തിൽ മാറ്റാൻ സാധിക്കും. പലരും പുതിന വീട്ടിൽ വളർത്താറുണ്ട്. ഇതിന്റെ കുറച്ച് ഇലകളെടുത്ത് ഗ്രാമ്പുവിനൊപ്പം ചതച്ചെടുക്കുക. ശേഷം ബാത്ത്റൂമിൽ വച്ചാൽ ദുർഗന്ധം അകറ്റാൻ സാധിക്കും. ഓറഞ്ച് തൊലി കർപ്പൂരവുമായി യോജിപ്പിച്ച് ബാത്ത്റൂമിന്റെ ജനാലയിൽ വച്ചുകൊടുക്കുന്നതുവഴിയും ദുർഗന്ധം അകറ്റാൻ സാധിക്കും. ചെറുനാരങ്ങ കഷ്ണങ്ങളാക്കി ജനാലയിൽ വക്കുന്നതും ദുർഗന്ധം അകറ്റാൻ സാധിക്കും. കൂടാതെ കുറച്ച് ബേക്കിംഗ് സോഡ ബാത്ത്റൂമിൽ തുറന്നുവക്കുന്നതും ദുർഗന്ധം അകറ്റാൻ സഹായിക്കും. അതേസമയം ബാത്ത്റൂം വൃത്തിയായി സൂക്ഷിക്കണം. അല്ലാത്തപക്ഷം എന്ത് ചെയ്താലും ദുർഗന്ധം മാറണമെന്നില്ല. മാത്രമല്ല വൃത്തിയില്ലാത്ത ബാത്ത്റൂമിൽ രോഗാണുക്കളും ഉണ്ടാകും. അതിനാൽ തന്നെ ദിവസവും ബാത്ത്റൂം നന്നായി കഴുകുക. ഉപ്പും വിനാഗിരിയും ഉപയോഗിച്ച് ബാത്ത്റൂം കഴുകിയാൽ അണുക്കളെ അകറ്റാം. അതിനൊപ്പം തന്നെ ദുർഗന്ധവും ഇല്ലാതാകും. ഒന്നുകിൽ ബാത്ത്റൂം കഴുകുന്ന കുറച്ച് വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി തേച്ചുരച്ച് കഴുകുക. അല്ലെങ്കിൽ വിനാഗിരിയിൽ ഉപ്പ് ചേർത്ത് ബാത്ത്റൂമിൽ ഒഴിച്ച് നന്നായി തേച്ചു കഴുകിയാൽ മതി. ഈ വീഡിയോ കണ്ടതിന് നന്ദി. എന്റെ ഈ വോയിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും എന്റെ ഈ വോയിസ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യൂ.